Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ മഹാശിവരാത്രിക്ക് ആലുവ മണപ്പുറത്ത് നിന്ന് ഒരു മീൻചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ ഈ ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് മയക്കി മയക്കി എടുത്തിട്ട് ആണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വെക്കുന്നത് മീൻകറി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ അങ്ങോട്ട് മൂപ്പിച്ച് വഴറ്റി അതിനൊപ്പം തന്നെ കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വഴന്ന് വരുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ട് അത് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളം തിളച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് വെച്ചത് കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി റവ ഉപ്പുമാവും ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചായക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കറിയാണെങ്കിൽ ഇതാ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചായ റെഡി ആയിട്ടുണ്ട്, പപ്പടം വറുത്ത് കോരിയിട്ടുണ്ട്, ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ റവ ഉപ്പുമാവായിരിക്കുമല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മുത്തിനാണെങ്കിൽ ലൈറ്റ് യെല്ലോ കളർ ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ ഒരു വല്ലാത്ത ജാതി കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ശരിക്കും നല്ല ലൈറ്റ് യെല്ലോ ആയിട്ടാണ് അത് ഇരുന്നിരുന്നത്. പിന്നെയുണ്ടല്ലോ ഇന്ന് നമുക്ക് വീട്ടിൽ മാറാലയൊക്കെ അടിച്ച് അതുപോലെ തന്നെ നിലമൊക്കെ അടിച്ച് വാരി തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇന്ന് ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം ഇന്ന് നമ്മുടെ വീടൊക്കെ ഒതുക്കി പെറുക്കി വൃത്തിയാക്കിയിട്ടതിന് ശേഷം വൈകിട്ട് നമുക്ക് എൻ്റെ സ്വന്തം വീടായിട്ടുള്ള പായമ്മലിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ദിവസം ഒരു പ്രത്യേകതയാണ്. പെട്ടെന്ന് ജോലികളൊക്കെ കഴിക്കാനൊക്കെ തോന്നുകയും ചെയ്യും. അതുപോലെ ജോലി ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും തോന്നില്ല. കാരണം ഇതിനൊക്കെ ശേഷം വീട്ടിലേക്ക് പോകാമല്ലോ. ആ ഒരു സന്തോഷമുള്ള ചിന്തയിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടിയാണ് കേട്ടോ ഞാനിങ്ങനെ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. വിവാഹം കഴിച്ചു പോകുന്ന എല്ലാ പെൺമക്കൾക്കും ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവൂലേ. നമുക്ക് വല്ലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ പോയി രണ്ട് ദിവസമൊക്കെ നിൽക്കാൻ പറ്റുകയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതെന്താണെന്ന് അറിയില്ല, വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് നമ്മുടെ സ്വന്തം വീട് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നാം. എന്തോ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര മൈൻഡ് റിലാക്സ് ആവുക. അതുപോലെ തന്നെ ഒന്നും പറയാനില്ല, എങ്ങനെ നോക്കിയാലും വളരെ സന്തോഷമുള്ള ഒരു സാഹചര്യമായിട്ട് നമുക്ക് തോന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അവിടെയാണെങ്കിൽ അനിയത്തിയും മക്കളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരെയും കാണാം. അവരെ മാത്രമല്ല, നമ്മുടെ ബന്ധു വീടുകളൊക്കെ വീടിന് ചുറ്റുമായിട്ടുണ്ട്. അപ്പോൾ അവരെയും കാണണം.
അയൽവക്കക്കാരെയും നാട്ടുകാരെയും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണാം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിനടുത്താണല്ലോ എൻ്റെ വീട്. അപ്പോൾ അവിടെ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അവിടെ ഒത്തിരി പരിപാടികളുണ്ട്. നമുക്കാണെങ്കിൽ ഈ എക്സാം ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് വിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് പോകാനായിട്ട് പറ്റാഞ്ഞത്. അപ്പം മനസ്സുകൊണ്ട് ഞാൻ അവിടെ തന്നെയാണ് കേട്ടോ. ഇന്നും രാത്രി കിടക്കുന്നതിന് മുൻപൊക്കെ ഇങ്ങനെ പറയും രമേശേട്ടനോട്, എനിക്ക് പായമ്മൽ പോവാൻ കൊതിയാവണ്, വേഗം ഒന്ന് ശനി ഞായറായാൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലെ ചവിട്ടികളൊക്കെ എടുത്തും കഴിഞ്ഞ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ അലക്കിയിട്ടതാണ് കേട്ടോ. ദാ ഇവിടെയായിട്ട് മൗഗ്ലി മോൻ കിടന്നുറങ്ങുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വാഴ ഒടിഞ്ഞു വീണത് ഏതാണ്ട് അവന് വീട് പോലെയായിട്ടാണ് തോന്നുന്നത്. അത് മൗഗ്ലിക്ക് മാത്രമല്ല കേട്ടോ, നിക്കുമോനും ഈ വശത്ത് നിന്ന് കൊത്തിച്ചകഞ്ഞൊക്കെ നിൽക്കാൻ തന്നെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. പിന്നെയുണ്ടല്ലോ മക്കൾ പറഞ്ഞു, മക്കൾ ഇന്ന് വരുന്നില്ല, പിറ്റേ ദിവസം വരാമെന്നൊക്കെ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ അവരിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവർക്ക് മീൻ കറി മീൻ വറുത്തതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപ്പെടുത്ത് കഴിഞ്ഞിട്ട് വേവിച്ച് അത് കുത്തി കാച്ചി എടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ എന്ത് കറി ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ നേന്ത്രവാഴ ഒടിഞ്ഞ് വീണത് കൊണ്ട് തന്നെ ഒരു നേന്ത്രക്കായ ഉപ്പേരി ഉണ്ടായിരിക്കും. അപ്പോൾ അത് കഴിയുന്നത് വരെ അമ്മ ഇതെന്താ വെച്ചിരിക്കുന്നതെന്ന് മക്കളൊന്നും ചോദിക്കില്ല. അവർക്കറിയാം കേട്ടോ, കായ തീരുന്നത് വരെ എത്ര കറി ഉണ്ടെങ്കിലും ഞാൻ അതും കൂടി കറി വെക്കുന്നത്. അപ്പോൾ നേന്ത്രക്കായും നമ്മൾ ഉപ്പേരി കാച്ചിയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ലേശമാണ് ഉണ്ടാക്കുന്നുള്ളൂ, കാരണം അവർക്ക് മട്ടി പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മക്കൾക്ക് പച്ചക്കറി ഏതാണെങ്കിലും അവർ കഴിച്ചോളൂ കേട്ടോ. പക്ഷെ മീനാണെങ്കിൽ മീനിങ്ങനെ സെലക്ട് ചെയ്തൊക്കെ കഴിക്കുള്ളൂ. ചിലത് കഴിക്കും, ചിലത് കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയൊക്കെ വെക്കുന്നത്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ രമേശേട്ടന് ഹാഫ് ഡേ ആണ് കേട്ടോ ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ അത് കഴിയുമ്പോൾ രമേശേട്ടൻ വരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരുങ്ങി അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അങ്ങോട്ട് കൊണ്ടുവന്ന് വീട്ടിലേക്ക് വിട്ട് തരും കേട്ടോ. അപ്പോൾ പിന്നെ സാറ്റർഡേ സൺഡേ നിന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോന്നാൽ മതി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലൊക്കെയാണ്. ഇവിടെയാണെങ്കിൽ വടമയിലാണെങ്കിൽ നമ്മുടെ ട്യൂഷൻ മക്കൾക്കാണെങ്കിൽ എക്സാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൺഡേ വരെ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിവിടെ മക്കളൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഇവിടെ നിന്ന് വിട്ട് നിൽക്കാനും പറ്റാത്ത ഒരു അവസ്ഥയൊക്കെയാണ് ഉള്ളത് ഇപ്പോൾ. നല്ല വേനലായതുകൊണ്ട് തന്നെ നമ്മുടെ തെങ്ങിലാണെങ്കിൽ കുറേ നാളികേരം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് രമേശ് ചേട്ടൻ എപ്പോഴും പറയും, ഇപ്പുറത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചോളൂ കേട്ടോ, തേങ്ങയൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ദാ അതിലൊരെണ്ണം ഇപ്പം തന്നെ വീണു കേട്ടോ. അപ്പോൾ ഭാഗ്യം ഉണ്ടായിരുന്നു എൻ്റെ അടുത്തേക്കൊന്നല്ല വീണ, ഇത്തിരി അകലെയായിട്ടാണ് വീണത് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം കുലുക്കിയൊക്കെ നോക്കിയപ്പോൾ നല്ല തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ പൊതിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പൊതിച്ചെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇത് വെച്ചിട്ട് ഇനി എന്താണ് ഉണ്ടാക്കാമെന്ന്.
അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ വട്ടയപ്പത്തിൻ്റെ പൊടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം അതിനെന്തായാലും ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വെച്ചും കഴിഞ്ഞിട്ട് നമുക്കൊരു വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്തായാലും അവിടെ അനിയത്തി മക്കളൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വേഗം വേഗം പൊളിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനാവുമ്പോൾ കുറച്ച് ജോലിയുണ്ട് ജോലിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതൊന്നല്ല, വട്ടയപ്പത്തിൻ്റെ ആ മിക്സ് അങ്ങോട്ട് കലക്കി വെച്ച് വെക്കണം. അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്കത് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നാളികേരം പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉടയ്ക്കാനായിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് അതിനിപ്പോഴും ഒരു ഭയമാണ്. അപ്പോൾ അതെങ്ങനെ ഉടയ്ക്കണം എന്നൊക്കെ നമുക്ക് നല്ല രീതിക്ക് കമൻറ്റ് ചെയ്ത് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നിങ്ങളിൽ ആരെങ്ങാണ്ടൊക്കെ. അപ്പോൾ അത് വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തപ്പോൾ കറക്റ്റാണ് കേട്ടോ, ഒറ്റ വെട്ടിന് തന്നെ അത് ഉടഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അത് തുറന്നെടുക്കാനായിട്ട് എനിക്കൊരു ഭയമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ തുറന്നെടുത്തു. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്തുണ്ടെങ്കിൽ നാളികേരം പൊതിക്കലും ഉടയ്ക്കലൊക്കെ ചെയ്തു തരുന്ന കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ഡ്യൂട്ടി കുറവാണ്. ഇതിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വീണതാണല്ലോ ഈ നാളികേരം, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഉടച്ചെടുക്കേണ്ടതൊക്കെ വന്നത്. അങ്ങനെ ദാ വട്ടയപ്പം മിക്സിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്ര പൊടിയാണ്, നേർ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര പൊടിയാണുള്ളത്. അതുപോലെ തന്നെ ദാ ഈ കുറുക്കിയെടുക്കാനുള്ളതും പകുതിയാണ് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറുക്കി ആ ഇളം ചൂടോട് കൂടിയിട്ട് ഈ മിക്സിലേക്ക് നമ്മൾ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഈ കുറുക്കാനുള്ള പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് വല്ലാതെ കട്ടയായിട്ട് പോകണ്ട, ഒരു ലേശം എന്താ പറയുക കുറുക്ക് പോലെ ആകുന്ന ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, ഈ കുറുക്കിയെടുത്തതാണ്. ഇനി പിന്നെ നമ്മൾ നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരത്തിൻ്റെ പാലെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വെള്ളത്തിൽ വേണം നമ്മൾ ആ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട്. അല്ലാതെ നമുക്ക് ഒരുപാട് പാലൊന്നും ആവശ്യമുണ്ടായി വരില്ല. കാരണം ഭയങ്കര ലൂസിൽ ഈ മിക്സ് ആവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ആ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചേശ്ശെ നാളികേരപ്പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ വെച്ചും കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഏലക്കാപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര, ഏലക്കാപ്പൊടി, നാളികേരപ്പാൽ, പിന്നെ കുറുക്കിയെടുക്കുന്ന മിക്സ്, ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മളിതാ ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മൾ ഇതെടുക്കുന്നത്. ഇത് വല്ലാതെ വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ ഈ വട്ടയപ്പം ഉറയ്ക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ നല്ല പോലെ കലക്കി പഞ്ചസാരയൊക്കെ നല്ല പോലെ അലിഞ്ഞ് അതുപോലെ യാതൊരു കട്ടയൊന്നും ഇല്ലാതെ നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ വെക്കുക. ഒരു മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ അത് കുറച്ചിങ്ങനെ പൊന്തും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇതാ നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി കിണ്ണത്തിലേക്ക് എണ്ണ തൂവിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. കിണ്ണത്തപ്പത്തിൻ്റെ പോലെ ലേശം ഒഴിക്കണ്ട, നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ ഒഴിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് ഇത് പൊന്തിക്കോളുമല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തിരി കട്ടിക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം ഇത്തിരി കൂട്ടി വെക്കണം കേട്ടോ, അല്ലാതെ വല്ലാതെ കുറച്ച് നമ്മൾ വെക്കാൻ പാടില്ല. അപ്പോൾ ആ നല്ലൊരു ഫ്ലെയിമിൽ അത് കുറച്ച് നേരം അങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് ആവി അങ്ങോട്ട് കൊണ്ടോട്ടെ. അപ്പോൾ അത് നല്ല വീർത്ത് നല്ല വട്ടയപ്പമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കിണ്ണത്തിലും അതുപോലെ തന്നെ ചെറിയ സ്റ്റീൽ പാത്രങ്ങളുണ്ട്, അതിലും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെച്ചിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ പോയി വേഗം റെഡി ആയിട്ടൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോവേണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ, ഇതിങ്ങനെ കമത്തുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ഈ വട്ടയപ്പമൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് സമയം നമ്മുടെ ഉച്ച തിരിഞ്ഞ് ചായയുടെ സമയമൊക്കെ ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കി പിന്നെ അമ്മയ്ക്കൊക്കെ ഇതൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പ്രകൃതി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാടത്തിൻ്റെ സൈഡൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. ആമ്പൽപ്പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വലിയ സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ പോകാനായിട്ട് ഇറങ്ങിയ ടൈമിൽ ഇവരെല്ലാവരും ഉണ്ട്, അമ്മേ ഞങ്ങളും കൂടി നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കൽപ്പറമ്പ് വഴിയൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. അങ്ങനെ പായമ്മൽ ക്ഷേത്രത്തിൻ്റെ സമീപത്താറായിട്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദാ അമ്മ ചെടിയൊക്കെ നനച്ചുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ വർത്താനം പറഞ്ഞിരിപ്പൊക്കെ ആയി. പിന്നെ വൈകുന്നേരമാണെങ്കിൽ ഇവിടെ ഇവിടുത്തെ നാട്ടുകാരുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ദാ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ പോകാനായിട്ട്. അങ്ങനെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, അവിടെ ആയിട്ടാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇത് കണ്ടില്ലേ, കർട്ടൻ പൊന്തിച്ചിട്ടില്ല, അതിന് മുന്നത്തെ പ്രാക്ടീസാണ്. എൻ്റെ ആകാംക്ഷ കൊണ്ട് ഞാൻ സ്റ്റേജിനുള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതൊക്കെ എടുത്തതാണ് കേട്ടോ. ഇവിടെ ഗ്രൗണ്ടിലാണെങ്കിൽ ഒരു വലിയ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അനിയത്തി അവിടെയൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഡാൻസൊക്കെ ആയിരുന്നു. അവരെയൊക്കെ സഹായിച്ചുകൊണ്ട് മേക്കപ്പ് ചെയ്യാനും ഒക്കെ സഹായിച്ചുകൊണ്ട് ഞാനും അനിയത്തിയൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അമ്മയൊക്കെ ആണെങ്കിലും അവിടെ പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരെ സഹായിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഇതാ അമ്പലപ്പറമ്പിലിരുന്നു കൊണ്ട് ഈ പരിപാടികളൊക്കെ കാണാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.